വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചതിൻ്റെ മറ്റൊരു വിഷയം നമ്മളിവിടെ പറഞ്ഞു, എന്താണ്? വാലാമാത്തിൻ, ഏ പിന്നെ നക്ഷത്രങ്ങൾ സിഗ്നലുകളാണ്, നക്ഷത്രങ്ങൾ സിഗ്നലുകളാണ്. ഏ വബിൻ നജ്മി യഹ്തദൂൻ, ഏ നക്ഷത്രങ്ങൾ കൊണ്ടാണ് ആളുകൾ എന്ത് ചെയ്യണത്? വഴി പ്രാപിക്കുന്നത് എന്നാണ്. ആ വഴി പ്രാപിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്രയിലാണ്, കടലിൽ യാത്രകളിൽ, കരയിൽ യാത്രകളിൽ നക്ഷത്രങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. മനസ്സിലായി? ഇന്നും അത് ഒരു മുഖ്യ ഘടകമാണ്. ഏ അപ്പോൾ പിന്നെ പിന്നെ ഈ അലാമാത്ത്, ഏ നക്ഷത്രങ്ങൾ സിഗ്നലുകളായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്നുള്ളത്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ കഴിവിനെയാണ് അറിയിക്കുന്നത്. അതാണ് ഇവിടെ നമുക്ക് ബോധ്യപ്പെടാനുള്ളത് ഈ പരാമർശങ്ങളിലൂടെ. വലഖദ് സയ്യന്ന സമാ ദുനിയാ ബിമസാബിഹ് വജഅൽനാഹ റുജൂമൻ ലിശയാത്തീൻ. ഏ ശൈത്താന്മാരെ എറിയുന്നത് എന്താണ്? ശൈത്താന്മാർ എറിയുന്നത് എല്ലാ മിസ്ബാഹ്, ഇവിടെ മിസ്ബാഹുകളെ ആക്കി എന്നാണ്, റുജൂമൻ എറിയുവാനുള്ളവ എന്നാണ്. എല്ലാ മിസ്ബാഹും എറിയാനുള്ളതല്ല, പിന്നെയോ ചില മിസ്ബാഹുകളാണ് എറിയാനുള്ളത്. എല്ലാ നക്ഷത്രങ്ങളും ശൈത്താന്മാരെ എറിയാൻ അല്ല, പിന്നെയോ നക്ഷത്രങ്ങളിൽ ചിലതാണ്. അതിനാണ് ഷുഹുബ് എന്ന് പറയാം, ഷുഹുബ് അല്ലേ? അതാണ് ആയത്തിൽ പറഞ്ഞേ, ഇല്ലാ മൻ ഖതിഫൽ ഖത്വത ഫഅത്ബഅഹു ശിഹാബുൻ സാഖിബാണ്. ശിഹാബ് എന്ന് പറഞ്ഞാൽ എന്താ? ഒളിയമ്പ്, ഉൽക്ക അല്ലെങ്കിൽ കൊള്ളിമീൻ, കൊള്ളിമീൻ എന്ന് പറയുന്നത്. അതാണ് ശൈത്താന്മാരെ എറിയാനുള്ളത്. എല്ലാ മിസ്ബാഹും അല്ല, മിസ്ബാഹിൽ ചിലതാണ്, ചിലതാണ് ആ പ്രയോഗം. വജഅൽനാഹ അതിനാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവനാക്കി എന്നുള്ളതല്ല, പിന്നെയോ അതിൽ ഈ ഷിഹാബുകളെ ഷിഹാബുകളെ ആക്കി എന്നുള്ളതാണ്. വജഅൽനാഹ റുജൂമൻ ലിശയാത്തീൻ. ഷെയ്ത്താൻ ഏഷ്, ഇവിടെ ഷെയ്ത്താൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷെയ്ത്താൻ എല്ലാ സൃഷ്ടികളിലും, ഇപ്പം മനുഷ്യരിൽ ഷെയ്ത്താനുണ്ട്, മൃഗങ്ങളിൽ ഷെയ്ത്താനുണ്ട്, പിന്നെ ജിന്ന് വർഗത്തിൽ ഷെയ്ത്താനുണ്ട് അല്ലേ? പ്രത്യേകത എന്താ? ഇപ്പം മനുഷ്യരിൽ മനുഷ്യരുടെ ഒരു പൊതു സ്വഭാവം, മനുഷ്യർക്കുണ്ടാകേണ്ട പൊതു സ്വഭാവം, മാനുഷികമായ സ്വഭാവം, അതിൽ നിന്ന് തെറിച്ചവൻ ഷെയ്ത്താനാണ്. മൃഗങ്ങളിൽ മൃഗങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, മൃഗം എന്ന് വായിക്കാൻ, അതിൽ നിന്ന് തെറിച്ചത് എന്താണ്? ഷെയ്ത്താനാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ഒരു തുർക്കി കുതിരൻ്റെ പുറത്ത് കയറിയ കഥ ഉണ്ട്. ബുർസൂൻ എന്നാ പറയാ, ബുർസൂൻ. ഉമർ ഈ ബുർസൂൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്യാണ്. ഈ ബുർസൂന് ഉമറിനെയും കൊണ്ട് തുമ്രി എടുത്ത് ഓടി. തുമ്രി എടുത്ത് ഓടുക പറഞ്ഞാൽ എന്താ? ഈ മൃഗങ്ങളുടെ അല്ല വെകളിയെടുത്തിട്ട് ഓടുക, ആ വെകളിയെടുത്ത് ഓടിയാണ് ഇതില്ലേ. അപ്പോൾ ഉമർ വേഗം അയിമന്ന് തടി സലാമത്താക്കിയിട്ട് പറയണ്, ഏ മഹമൽത്തൂനി ഇല്ല അല ഷെയ്ത്താൻ എന്നാണ്. ഒരു ഷെയ്ത്താൻ്റെ പുറത്ത് എന്നെ കയറ്റിയെന്ന് ചോദിച്ചതാണ്. ഷെയ്ത്താൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മറ്റേ പിന്നെ ഷെയ്ത്താനല്ല ഉദ്ദേശിക്കുന്നത്, ഈ പിന്നെ ഒരു പിന്നെ മൃഗങ്ങളുടെ പിന്നെ ഇപ്പോൾ തുർക്കി കുതിര എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പ്രകൃതം ഉണ്ടല്ലോ, ആ പ്രകൃതത്തിൽ നിന്ന് തെറിച്ചത് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പ്രയോഗിക്കുന്നത്. ഇവിടെ ഉദ്ദേശം ജിന്ന് വർഗത്തിൽ തെറിച്ച വകുപ്പ്, അതാണ് ഷെയ്ത്താൻ.
ഷത്തുന എന്നതിൽ നിന്നാണ് അതിൻ്റെ പ്രയോഗം. ഷത്തുന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൗദ എന്നർത്ഥം. ബൗദ അകന്നു, ഷൈത്താൻ എന്ന് പറഞ്ഞാൽ അകന്നത്, ഷയാത്തി എന്ന് പറഞ്ഞാൽ അകന്നവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്ന് വർഗത്തിൽ നിന്ന് അവയുടെ പ്രകൃതിയിൽ നേരെ ദൂരമായിട്ടുള്ളവയാണ് ആര്? ഷൈത്താൻമാർ. ഷൈത്താൻമാർ എല്ലാ ജിന്നുകളും ഒരുപോലെയല്ല. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം വ അന്ന മിന്ന സാലിഹൂന വ മിന്ന ദൂന ദാലിക്, ഏ ഞങ്ങളിൽ സാലിഹ്യങ്ങളുണ്ട്, സാലിഹ്യങ്ങളല്ലാത്തവരുമുണ്ട്. മനസ്സിലായില്ലേ? അതേപോലെ പറഞ്ഞു ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം ഫമൻ അസ്ലമ ഫൗലായിക തഹറൗ റഷദ. എന്താ തുടക്കം? വ അന്ന മിന്നൽ മുസ്ലിമൂന വ മിന്നൽ ഖാസിത്തൂൻ, ഞങ്ങളിൽ മുസ്ലിമീങ്ങളുണ്ട്, ഞങ്ങളിൽ ഖാസിത്തൂനുമുണ്ട്. ഖാസിത്തൂൻ എന്ന അന്യായം ചെയ്യുന്ന അവിശ്വാസികളുമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ പിന്നെ ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം ജിന്നുകളിൽ മുസ്ലിമീങ്ങളുണ്ട്, അല്ലാത്തവയുമുണ്ട്. അങ്ങനെയല്ല, ആ ജിന്നുകളുടെ പ്രകൃതി തെറിച്ചവർ അതാണ് ഇവിടെ ശൈത്താൻമാർ. അവരുടെ തൊഴിലാണ് കട്ട് കേൾക്കുക എന്നുള്ളത്, അതിന് മാനം കയറുക എന്നുള്ളത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല മാനത്ത് ഷുഹുബുകളെ നിശ്ചയിച്ചു, തീയമ്പുകളെയും ഉൽക്കകളെയും കൊള്ളിമീനുകളെയും നിശ്ചയിച്ചു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തോടനുബന്ധിച്ച് ജിന്നുകൾ ഈ ശൈത്താൻമാർ പിന്നെ മാനം കയറിയപ്പോൾ വഅന്നാ ലമസ്ന സമാഅ ഫവജദ്നാഹ മുലിഅത് ഹറസൻ ശദീദൻ വശുഹുബ എന്നാണ്. ഞങ്ങൾ വാനം പരതി, ഏ വഅന്നാ ലമസ്ന സമാഅ ഫവജദ്നാഹ, അപ്പം ഞങ്ങൾ വാനത്തെ കണ്ടത് മുലിഅത് ഹറസൻ, പാറാവുകാരെ കണ്ട് കൊണ്ട് നിറക്കപ്പെട്ടതായിട്ടാണ്. വശുഹുബൻ, കൊള്ളിമീൻ അല്ലെങ്കിൽ ഉൽക്കകൾ, തീയമ്പുകൾ കൊണ്ട് നിറക്കപ്പെട്ടതായിട്ട് കണ്ടു എന്നാണ്. അപ്പോൾ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ശൈത്താൻമാരെ ആട്ടാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഷുഹു ഷുഹുബുകളെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളത്.